Bigg Boss Malayalam season seven live അപ്ഡേഷനാണ്. ഈ സീസണിലെ ആദ്യത്തെ ഫിസിക്കൽ അസോൾട്ട് കംപ്ലൈന്റ് മിക്കവാറും ബിഗ് ബോസിന് പോകാനുള്ള സാധ്യതയുണ്ട്. ആ, ജയിൽ നോമിനേഷൻ നടക്കുകയാണ്. ജയിൽ നോമിനേഷൻ ആ, അവസാനം നോമിനേറ്റ് ചെയ്യാനായിട്ട് വന്നത് ജിസേലായിരുന്നു. ജിസേല് ആ, നമ്മുടെ അനുമോളെ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് ആ, ചപ്പാത്തി കട്ടെടുത്തു, അതായത് റൊട്ടി ഇങ്ങനെ ആ, കട്ടെടുത്തുകൊണ്ട് പോയി എന്ന് ആണ് ഒരു കാരണമായിട്ട് പറഞ്ഞത്. അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ലൈവിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല, അവിടെ ഇരിക്കുന്ന എല്ലാവരും കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അത് വേറെ വിഷയം. പക്ഷേ അതിനെ ചോദ്യം ചെയ്യാനായിട്ട് അനുമോള് ജിസേലിന്റെ അടുത്തേക്ക് ചെല്ലുകയും ജിസേലിനെ അനുമോള് തല്ലി എന്നുള്ളതാണ് ആ, ആ, ജിസേല് പറയുന്നത്. പക്ഷെ അത് ലൈവിൽ അങ്ങനെ വ്യക്തമായിട്ട് കാണിച്ചിട്ടില്ല. ഇങ്ങനെ ആ, കൈ ചൂണ്ടിക്കൊണ്ട് മുഖത്തിന് നേരെ അടുപ്പിച്ച് ചെല്ലുന്നതും കൈ തട്ടി മാറ്റുന്നതൊക്കെ ലൈവിൽ കണ്ടു. പക്ഷെ ആ, അടിക്കുന്നതായിട്ട് കണ്ടില്ല. ഇനി അങ്ങനെ അടിക്കുന്ന സീന് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ആ, ബിഗ് ബോസ് ചിലപ്പോൾ എപ്പിസോഡിൽ കാണിക്കുന്നുണ്ടാവും. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അനുമോൾ ചെയ്തത് തെറ്റ് തന്നെയാണ്. എന്തൊക്കെ സംഭവിച്ചാലും സ്വയം നിയന്ത്രിക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. അത് അനുമോൾ കുറച്ചും കൂടെ ശ്രദ്ധിക്കണം.